എല്ലാ തരക്കും മാറ്റിവെച്ചിട്ടാ വരണത് ഓ ഇത്രയും ദിവസം വീട്ടിലെ പണികളും പിള്ളേരെ ഉണങ്ങി പോയി ഞാൻ പറഞ്ഞത് അവിടുത്തെ വിഷമം മുഴുവൻ അതുകൊണ്ടാണ് മനസ്സറിഞ്ഞിട്ട് വരാമെന്ന് തീരുമാനിച്ചത് നിന്റെ കാര്യം മാത്രതോ രാവിലെ ജോലിക്ക് പോകാനും എന്തൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത് അത് കഴിഞ്ഞാൽ പറഞ്ഞാൽ വീട്ടിലേക്ക് വരുമ്പോഴോ ഇതാ കിടക്കുന്നത് വേറെ നൂറ് പണികൾ എൻ്റെ അമ്മ എന്തായാലും നിന്റെ അമ്മ വരാന്ന് പറഞ്ഞല്ലോ അതന്നെ വലിയ കാര്യം അതാ പറഞ്ഞേ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലേ എന്റെ അമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ കൂടെ ഈ അമ്മായിമ്മമാർക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ മോളെ പൊന്നെ കണ്ണേന്നൊക്കെ പറഞ്ഞ് നിൽക്കും നമ്മുടെ ഒരു കാര്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞ് നടക്കും അതുകൊണ്ടൊന്നല്ല അമ്മയ്ക്ക് അവിടെ വേറെ തിരക്കുണ്ട് അറിയാലോ അതുകൊണ്ടാണ് വരാത്തത് വേറെ ആ തിരക്ക് അല്ലാണ്ട് സ്നേഹ ഇല്ല എന്നിട്ടല്ല തിരക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യം പറയുമ്പോ നേരെ പെണ്മാരുടെ വീട്ടിലേക്ക് പോകും അതെനിക്ക് അറിയാത്തതാ പതക്കീട് ിരിയാണി ഉണ്ടാക്കി അമ്മയ്ക്ക് ഐസ്ക്രീം വലിയ ഇഷ്ടമാണ് പിന്നെ വാങ്ങാണ്ട് അമ്മ നാലു പറഞ്ഞു പോവാൻ വേണം വേറെ ഒന്നും വേണ്ട എല്ലാം ഉണ്ട് ഞാൻ അടുക്കളയിലേക്ക് വൃത്തിയാക്കി വെച്ചെ രാവിലെ ജോലി വേണ്ട അങ്ങനെ കിടക്കുന്നുണ്ട് വൃത്തിയില്ലാതെ കിടക്കണല്ലോ അതും മതി അമ്മയ്ക്ക് ദേഷ്യം വരെ ആ അമ്മ അമ്മ ദിനേട്ടാ ോ എന്നിട്ട് ഇത്ര നേരം പണിയൊന്നും തീർന്നില്ല ഇവിടെ അങ്ങനെ അഞ്ചു മണി ആറുമണിന്നൊന്നും ഇല്ലമ്മേ എപ്പോഴും പണിയാ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുനിന്ന് ഉറക്കിയിട്ടേ ഉള്ളൂ അവനാണ് ട്യൂഷൻ പോയിരിക്കുന്നത് അമ്മ വാ ഉം ഞങ്ങള് രാവിലെ മുതൽ അതിന് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണ്ടേ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് അച്ഛനോ ഒട്ടും താല്പര്യമില്ല പിന്നെ എങ്ങനെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വന്നതാ വേറെ എവിടെയല്ലാലോ മോളെ വീടല്ലേ ഞാൻ ദിവസം അവിടെ കഴിഞ്ഞഅത്താന്ന് പറഞ്ഞിട്ട് വന്നതാ എന്നാ പിന്നെ അച്ഛനും കൂടെ അച്ഛനോട് വെറുതെ ഇരിക്കുന്ന ആളല്ല മോനെ അച്ഛൻ ഒരുപാട് തിരക്കുകളുണ്ട് പിന്നെ ഇപ്പൊ മോൾക്ക് ഒരു ആവശ്യം വന്ന ഞങ്ങളെല്ലേ വരാനുള്ളൂ അല്ലാണ്ട് പിന്നെ ആരിപ്പ വരാനാ നീ എന്ത് വന്നല്ലേ ണ്ടാവും ആ ഞാൻ ചായ എടുക്ക ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞേയ വേണ്ട വേണ്ട ഇപ്പൊ ചായ ഒന്നും എനിക്ക് എടുക്കണ്ട ഞങ്ങൾ ആദ്യം കൊറച്ച് വിശേഷങ്ങളൊക്കെ പറയട്ടെ അവൻ സംസാരിച്ച എന്തോ ഒരു ഡബിൾ മീനിങ് ഉണ്ടല്ലോ ഡബിൾ മീനിംഗ് എന്ത് ഡബിൾ മീനിങ് അവൻ എന്താ കൂടി വരാൻ പറഞ്ഞത് അച്ഛനോട് ജോലിയും കൂല്യാണ് വെറുതെ ഇരിക്കുക അവന്റെ വീട്ടിലുള്ള ആൾക്കാര് അവർ കഴിഞ്ഞ് വന്ന് നിന്നോടെ ഇതിപ്പോ ഒരു നിവർത്തിയില്ല സ്വന്തം മോളല്ലേ ഇത്രയും വിളിക്കുമ്പോ എങ്ങനെ വരാതിരുന്നോട് ഞാൻ വന്നതാ അപ്പൊ ഞാൻ വന്നതിന് ഒരു വിലയില്ല ഉണ്ടായി അയ്യോ ഏട്ടനെ അങ്ങനെ വിചാരിച്ചു പറഞ്ഞല്ലോമ്മേ അച്ഛനവിടെ ഒറ്റയ്ക്കല്ലേ ഇവിടെ വന്ന് നിന്നിണ്ടെങ്കില് അച്ഛനൊരു സമാധാനല്ല അതുകൊണ്ട് പറഞ്ഞതാ അന്ന എനിക്ക് അങ്ങനെയല്ല തോന്നിയത് ഞാൻ വന്ന പോലെ ശ്രദ്ധിക്കുക അവര് സംസാരം ഒരു പുറ്റത്തിലുള്ള ചിരിയും അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല അമ്മ വരാൻ വേണ്ടി എത്ര സന്തോഷത്തോടെ നിറയേട്ടൻ കാതിരുന്നത് അച്ഛനോടും അമ്മേനോടൊക്കെ ഭയങ്കര സ്നേഹ ഉം സ്നേഹം ആവശ്യം നിങ്ങളുടെയാണല്ലോ ഞാൻ എന്റെ കുഞ്ഞിനെ പോയി കാണട്ടെ ഇത് നല്ലതാണല്ലോ ഇതെന്താ ഇവിടെ കൊണ്ടിട്ടിരിക്കണേ ഇതിലെന്താ വെള്ളം അടച്ചു വയ്ക്കുന്നില്ല ഇല്ലമ്മ അതിപ്പോ ഉപയോഗിക്കലില്ല അതിന് ചെറിയൊരു പൊട്ടലുണ്ട് പേട്ടന അത് മാറ്റി പുതിയതൊന്നും വാങ്ങി വെച്ചിട്ടുണ്ട് ചെറിയ പൊട്ടലുണ്ടാകുമ്പഴേക്കും മാറ്റിന്റെ ആവശ്യം എന്താ നല്ല വില കൊടുത്ത് വാങ്ങിച്ചതല്ലേ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചിട്ട് വളർന്നൊരു ശേഷം പോരെ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേ അതെന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ ഉപയോഗിക്കുന്നത് പക്ഷെ ഏട്ടൻ സമ്മതിച്ചില്ല എന്ത് ചെയ്തിട്ടും കാര്യമില്ല അത് പിന്നെയും പൊട്ടുന്ന പറഞ്ഞു പിന്നെ പൊട്ടി രണ്ടു ദിവസമായപ്പോ തന്നെ പുതിയതെന്ന് വാങ്ങിയിട്ട് വന്നു അവൻ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അല്ലേ കയ്യില് പൈസ കിട്ടി അത് മുഴുവൻ ചെലവാക്കല്ലേ സമാധാനം കിട്ടുള്ളൂ ഇപ്പൊ അത് വാങ്ങിച്ചിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ തിരിച്ചു കൊടുക്കാനോ അമ്മയത്ത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാ ഇനി തിരിച്ചു കൊടുത്ത് അവര് തിരിച്ചെടുത്തില്ലെങ്കിൽ എടുപ്പിക്കണം അതെല്ലാം എടുക്ക് മോളൊരു കാര്യം എന്തെങ്കിലും പറങ്ങോട്ട് കൊടുത്തുവിടാൻ്റെ പൈസ വാങ്ങി നീ കയ്യില് വെക്കി ഇത് എന്തെങ്കിലും ചെയ്ത് നന്നാക്കിയിട്ട് വെള്ളം ഒഴിച്ചു വേക്കിപ്പോ അയ്യോ ഏട്ടൻ സമ്മതിക്കില്ല ഓ ഏട്ടൻ സമ്മതിക്കില്ല കല്യാണം ഇങ്ങോട്ട് ഇത്രയായി രണ്ടും മക്കളുമായി ഇന്നിട്ടോളൂ ഏട്ടന്റെ സമ്മതം കേട്ടുകൊണ്ടിരിക്കണം അതീ അവന് പറ്റില്ലെങ്കിൽ നീ കൊണ്ട് കൊടുക്കു എവിടെന്ന വേണിച്ചതാ അതെവിടെ അനുപേട്ടന്റെ ഷോപ്പ് വാങ്ങിയ ഏത് നമ്മുടെ അനൂപിന്റെ ഷോപ്പ് എന്നാ ഇതിനാണിപ്പൊ നിങ്ങളുടെ രണ്ടാളെ പേടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് വെട്ടില്ലേ ഞാൻ വിളിച്ചു പറയാം ആ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകും ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം വിളിക്കട്ടെട്ടൻ അറിഞ്ഞാൽ ഈ അമ്മ എന്തിനുള്ള എന്തെങ്കിലും എന്തെങ്കിലാട്ടെ അയ്യോ ഏട്ട അത് ഞാൻ അറിഞ്ഞിട്ടില്ല അമ്മ വിളിച്ചു വന്നിട്ടാ അനൂപ് ഏട്ടൻ വന്നത് ഹലോ എന്താ അവൻ പൈസ കൊണ്ടില്ലേ ഇനി ഒരു പ്രാവശ്യം ഞാൻ വിളിക്കണോ ഇനിയും വിളിക്കാനാ കൊറച്ചു നേരം മുമ്പ് അനുമായിട്ട് വന്നിട്ട് പൈസ വന്നിട്ട് പോയിട്ട് ഉള്ളൂ അമ്മ ഏട്ടന ഇതൊക്കെ നാണക്കേടാ പരിചയമുള്ള ആൾക്കാരിലെ ഒന്നാമത് നാണക്കേട് നോക്കിട്ട് കാര്യമില്ല പത്താൻപത് രൂപ കൊടുത്ത് വാങ്ങിയ സാധനം നല്ല പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ ഇപ്പൊ നിങ്ങൾ പൈസ എന്താ തിരിച്ചു കിട്ടില്ലേ പിന്നെ പൈസ പൈസ എന്ന് പറഞ്ഞ് നടന്നാ മതി നാളെയും കാണേണ്ടവരാ ഇനി എന്തെങ്കിലും ആവശ്യം നീ അവര് കൊണ്ടു തരുവോ പൈസക്ക് പൈസ തന്നെ വേണം അല്ലാതെ ഒന്നും നടക്കില്ല അല്ല ഇവൻ എങ്ങനെയാ ശമ്പളം കിട്ടിയ മുഴുവൻ എന്റെ കൈ കൊടുത്താട്ട് പത്ത് ഇരുന്നൂറ് വാങ്ങിയിട്ട് പോകല്ലേ അതാ അല്ല അവന്റെ കൈ തന്നെ വെക്കുമോ ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എന്തിനാ മുഴുവനും കൊണ്ട് എനിക്ക് ആവശ്യമുള്ള ഞാൻ വാങ്ങുമാത്ര തന്നെ ഓ അപ്പൊ അതാണ് കഥ അവൻ എന്തിനാ മുഴുവൻ പൈസ കൈവയ്ക്കുന്നത് അവന്റെ വീട്ടിൽ കഴിച്ചു കൊടുക്കാനാ പിന്നെ വീട്ടിലേക്ക് കൊടുക്കാണ്ട് ഏട്ടൻ്റെ അച്ഛനും എല്ലാം അവിടെ ഉള്ളത് അവർക്ക് കൊടുത്താൽ എന്താ മാസം മാസം എത്ര വെച്ച് കൊടുക്കും ആ കണക്കും ഞാൻ സൂക്ഷിക്കാറില്ല മാ അതൊക്കെ ഏട്ടനെ അറിയാം അപ്പൊ ഇതൊന്നും നിനക്കറിയില്ല അറിയില്ല അവർ രഹസ്യമായിട്ടാണ് കൊടുക്കുന്നത് ഇതോ നീ വിവരമില്ലാണ്ട് കളിക്കണ്ട രണ്ട് പിള്ളാരെ വളർന്നു വരുന്നത് അതുകൊണ്ട് ഭാവി അവതാരത്തിലാകും നോക്കിയും കണ്ടും ജീവിച്ചിട്ടില്ലെങ്ങേ മോളെ ഞാൻ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട അമ്മ പിള്ളേരുടെ കാര്യമൊക്കെ ഞങ്ങൾ മര്യാദക്ക് നോക്കുന്നുണ്ട് അതിനെ കുറിച്ച് കൊടുത്താൽ അമ്മ ടെൻഷൻ അടിക്കണ്ട മൂത്തവന്റെ വാക്കും മുതിന്നെല്ലിക്കും ആദ്യം കൈക്കും പിന്നെ മതിരിക്കുന്നുള്ളതാ മര്യാദക്ക് ഞാൻ പറഞ്ഞത് നീ കേട്ടോ അല്ലാണ്ട് അഞ്ചു പൈസ കയ്യിലാണ്ട് അമ്മയെ വേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ചൂലെടുത്ത് അടിച്ചിറക്കും ഞാൻ അറിഞ്ഞ് ജീവിച്ചോ അമ്മയ്ക്ക് ഇപ്പൊ എന്താ അറിയണ്ടേ ഇതുവരെ ഞങ്ങൾക്ക് ഒരു കുറവ് ഇടി ഉണ്ടായിട്ടില്ല പിന്നെ എന്തിനീ വേണ്ടാത്ത സംസാരമൊക്കെ വേണ്ടാത്ത സംസാരം എനിക്ക് ഇപ്പൊ തോന്നും എനിക്കും പിള്ളേർ കിട്ടണ്ട പൈസയാണ് കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല കൊടുത്തോ എപ്പോഴെങ്കിലും പോകുമ്പോ ആയിരോ ആയിരത്തഞ്ഞൂറ് അത് നീ വാങ്ങിച്ചു കൊടുക്കണം അവനെ കൊണ്ട് അപ്പൊ അവർക്ക് എന്ത് തോന്നും ഇതാ എൻറെ മരുമകൾ വന്നു ആയിരത്തഞ്ഞൂറ് ഉപ്പ ഞങ്ങൾക്ക് തന്നു നാലാളെ കൊണ്ട് പറയും അപ്പൊ ആൾക്കാർ എന്ത് പറയും നല്ല മരുമകൾ ജാനകീയത്തിന്റെ പറയും ആ പേര് നിനക്ക് കിട്ടിയോ അമ്മയാണ് പിള്ളേരുടെ ഭാവി നെയ്യാണ് നോക്കണ്ടത് ഈ ആണുങ്ങൾക്ക് വലിയ ബോധമൊന്നും ഉണ്ടാവില്ല കിട്ടുന്ന വയസ്സിന് മുഴുവൻ അങ്ങ് ചെലവാക്കും കുടുംബത്തിലെ സാമ്പത്തികം നമ്മൾ പെണ്ണുകൾ ഭദ്രമായിരിക്കണം നീ എന്റെ കാര്യം നോക്ക് നിന്റെ അച്ഛൻ ശമ്പളം കിട്ടുമ്പോഴേക്കും ഞാൻ എന്താ ചെയ്യുന്നത് പരുന്ത് റാഞ്ചി പോലെ റാഞ്ചി എൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കല്ലേ അങ്ങനെ വേണം എന്നിട്ട് എന്ത് ചെയ്യും അച്ഛൻ അൻപത് താടി നൂറ് താടി പറയും അപ്പൊ ഞാൻ പത്ത് ഇരുപത് ബസ്സിന് മാത്രം കൊടുത്തുവിടും ബാക്കി ആരോടെങ്കിലും കുറച്ച് കുറച്ച് കടം വാങ്ങും ഈ ശമ്പളം മുഴുവനും കയ്യിലുണ്ടെങ്കിലോ അച്ഛൻ മുഴുവനൊന്നും ചെലവാക്കിയിട്ട് വരില്ലേ പിന്നെ ശമ്പളം കിട്ടും ഞാൻ ഇവരെ കൂടെ ഇന്ന ഇരുന്നൂറ് വാങ്ങിയിട്ടുണ്ടേ ഇവിടെക്കൂടെ നൂറ് വാങ്ങിയിട്ടുണ്ടെ എന്നു പറഞ്ഞിട്ട് അത് കൊടുക്കും അപ്പഴും ഞാൻ ചോദ്യം ചോദിക്കും നിങ്ങൾ എന്താവശ്യം ഇരുന്നൂറ് വാങ്ങിയെന്ന് അപ്പൊ അച്ഛൻ പറയും നീ പൈസ ഇല്ലതല്ലേ തന്നോളൂ മുപ്പതല്ലേ തന്നുള്ളൂ ബാക്കി എനിക്ക് ബസ്സിന് വേണം അന്ന് ചോറ് കൊണ്ടുപോയേ ചോറ് കഴിച്ച കട കൊണ്ടോ പറയും അങ്ങനെയാ വേണ്ടത് ഇപ്പൊ എന്തായി വല്യ ബംഗ്ലാവ് പോലത്തെ വീടായില്ലേ ഇഷ്ടം പോലെ പറമ്പ് പോകാൻ കൂട്ടില്ലേ നിനക്ക് നൂറ്റൊന്ന് പോകാൻ കല്യാണം കഴിച്ചു കൊടുത്തില്ലേ നൂറ്റൊന്ന് മുപ്പത് പോകുന്നുല്ലേ എനിക്ക് തന്നത് അന്നത്തെ മുപ്പതേ ഇന്നത്തെ നൂറ്റൊന്നിന് തൊല്യാണ് വേണിങ്ങൊന്ന് കണക്ക് കൂട്ടി നോക്ക് വാങ്ങിയെടുത്ത് എനിക്ക് ഓർമ്മയുണ്ടാവില്ല തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് അവ പറയണൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് പക്ഷെ അതൊന്നും നടക്കും തോന്നുന്നില്ല ശമ്പളമൊക്കെ ആരായിന് കയ്യിൽ കൊടുക്കുന്നപ്പോ ബാങ്കിലേക്കല്ലേ പോവുക ഞാൻ എന്ത് ചെയ്യും എടി അതിന് ഇപ്പൊ അധികം നേരം വേണോ അവൻ വല്ല കുളിക്കാനോ പേപ്പർ വായിച്ചേ ഇരിക്കുമ്പോ അവന്റെ ഫോൺ എടുത്ത് അമർത്തങ്ങനെ കൊടുത്താ പോരെ ആ മിനിറ്റിന് പൈസ നിന്റെ ബാങ്കിൽ എത്തിയില്ലേ എന്നിട്ട് നീ രണ്ടായിരം മുഖായിരം എടുത്ത് കൈവെക്കി അല്ല ആയിരം ഒരു ആയിരത്തി അഞ്ഞൂറ് അവനും കൊടുക്കും ബാക്കി ആയിരത്തഞ്ഞൂറ് അവന്റെ വീട്ടിലും കൊടുക്ക് അപ്പൊ എന്തായി ആ ശമ്പളത്തിലെ മുഖായിരം രൂപ മാത്രം പോകും ബാക്കി പൈസ മുഴുവൻ നിന്റെ കയ്യില് ഭദ്ര അപ്പൊ വീട് ചെലവുന്ന പൈസ വേണ്ടമ്മേ അതെന്ത് ചെയ്യും അതിനുള്ള വഴിയൊക്കെ സുലോചന ദേവിന്റെ കയ്യിലുണ്ട് നീ മാസം മാസം അല്ലെ സാധനങ്ങൾ വാങ്ങിക്കണേ ഇനി അങ്ങനെ വാങ്ങണ്ട ആ മണികണ്ഠരാജന്റെ വീട്ടിലല്ലേ മോള് വാങ്ങിക്കുന്നത് അവിടുന്ന് മൂന്ന് മാസത്തെ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങണം എന്നിട്ട് എന്നിട്ടവന് ശമ്പളം കിട്ടുമ്പോൾ ഒരു മാസത്തെ ആയിരം പിറ്റേത്തെ മാസം മാണിക അഞ്ഞൂറ് കൂട്ടി ആയിരത്തഞ്ഞൂറ് പിറ്റേത്തെ മാസം ഒരു ആയിരത്തഞ്ഞൂറ് അപ്പൊ എത്ര പോയി മൂന്ന് മാസം കൊണ്ട് നാലായിരത്തോ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ പോകും പിന്നെ ബാക്കി പൈസ കുറച്ച് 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 കൊടുക്കുക അപ്പോഴേക്കും ഇവിടെ വല്ല കടുവോ അല്ല ജീരകോ ഉലുവോ എന്തെങ്കിലും കഴിയില്ലേ അപ്പൊ അത് കൊടുക്കുമ്പോ ഇതങ്ങ് വാങ്ങുക അത് കൊടുക്കുമ്പോ ഇതൊങ് വാങ്ങുക മാണിക രാജൻ തന്നെയല്ലേ മോളെ നിങ്ങൾ എത്ര കാലം കൊണ്ട് വാങ്ങുന്നു അവനൊന്നും പറയില്ല എന്തായാലും ഞാൻ ഏട്ടനോട് ഒന്ന് ചോദിച്ചു നോക്കട്ടെ പക്ഷെ എന്താ പറയാന്ന് അറിയില്ല എന്ത് ഏട്ടനെ കൊണ്ട് ചോദിക്കട്ടെ എന്നുള്ളത് ഇനി ഏട്ടനെ കൊണ്ട് ചോദ്യം വേണ്ട എല്ലാ കൈകാര്യം നീയായിരിക്കണം നീ ഇന്നലെ എന്റെ ഫോൺ ഇങ്ങനെ കയ്യിൽ നടക്കുന്നത് പരിപാടി അത് സാലറി കിട്ടിയതല്ലേ അപ്പോ ആ പൈസ ഞാന് എന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത നിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ എത്ര ട്രാൻസ്ഫർ ചെയ്തു ഈ മാസം ശമ്പളം ബാക്കി ഒരു രൂപ അക്കൗണ്ടിൽ തന്നെ തന്നെ ഇട്ടിട്ടുണ്ട് എന്നാ പിന്നെ പിന്നെ നിനക്ക് ട്രാൻസ്ഫർ അക്കൗണ്ട് സീറോ ആക്കി വേണ്ട എന്തിനാ നീ അക്കൗണ്ടിലാണെങ്കിലും അക്കൗണ്ടിലാണെങ്കിലും പൈസ അവിടെ ഉണ്ടല്ലോ ഞാൻ പുറത്താർക്കും ചെയ്തു കയ്യിലാകുമ്പോഴേ പൈസ സേഫ് കൊറച്ചുകൂടി പരിപാടി കൊണ്ട് നീ വന്നിരിക്കുന്നത് പൈസ സേഫ് അല്ല സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് ചെയ്താ നീ പറയുന്നത് ഞാൻ ഞാൻ എന്താ എന്താ പൈസ പൈസ നിന്നെ മക്കളെ നോക്കുന്നില്ലേ നിന്റെ എല്ലാ ആവശ്യങ്ങളും പിന്നെ നിനക്ക് കുഴപ്പം നിങ്ങൾ എങ്ങനെ ദേഷ്യപ്പെടണ്ട ഇതുവരെ തന്നതുപോലെ ഒന്നും അല്ല രണ്ട് വളർന്നു വരും അവരുടെ ഭാവി നോക്കണം അവിടെ ഇവിടെയും കൊണ്ടുപോയി കൊടുക്കാൻ ഇവിടെ പൈസ ഇല്ല അച്ഛന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉത്തരവാദിത്വം വേണം അല്ലാണ്ട് ശമ്പളം കിട്ടുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് അല്ല നീ എന്താ പറഞ്ഞേ ശമ്പളം പൈസയും കൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക ഞാൻ എങ്ങോട്ട് ഓടി എന്റെ ആവശ്യത്തിന് കുറച്ച് പൈസ എല്ലാ ആയോ ഓരോ മാസം ശമ്പളം കിട്ടുമ്പോ അച്ഛനെ കൊടുക്കണം അമ്മയ്ക്ക് കൊടുക്കണം മരുന്ന് വാങ്ങി കൊടുക്കണം എന്നു പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പൈസ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നില്ലേ അതിന്റെ കണക്ക് നിങ്ങൾ എന്നെ ഓ അപ്പൊ ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കുന്നതും അവരെ ചെലവിന് വേണ്ട പൈസ കൊടുക്കുന്നതാണ് നിന്റെ പ്രശ്നം അല്ലേ ആ കണക്ക് ഞാൻ നിന്നെ ബോധിപ്പിക്കണം അതെന്താ ഇപ്പൊ അറിയണ്ട എനിക്കും മക്കൾക്കും കൂടി കിട്ടേണ്ട പൈസയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ചെലവിന് കൊടുക്കേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ അതിനൊക്കെ ഒരു കണക്കും ലിമിറ്റും വേണം നിങ്ങളുടെ കയ്യിലാവുമ്പോ അതൊന്നും ഉണ്ടാവില്ല എല്ലാ പൈസ മുഴുവൻ നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുക്കും അവസാനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ എനിക്കറിയില്ല അത് അങ്ങനെ ചെലവ എങ്ങനെ ചെലവായി പറയും എന്റെ കയ്യിലാവുമ്പോഴേ ഞാൻ നോക്കിയും കണ്ടൊക്കെ ചെയ്തോളൂ അവർക്കുള്ള പൈസ ഓരോ മാസവും ഞാൻ അങ്ങോട്ട് പോകുമ്പോ എന്റെ കയ്യിൽ നിന്ന് കൊടുത്തോളാം അതാ നല്ലത് അത് നീ അങ്ങനെ തീരുമാനിച്ച മതിയോ മാസം മുഴുവൻ അതിനെ ബന്ധാ അത്രയും വലിയ കൊഴപ്പുള്ളത് വേറെ അതിന്റെ മുൻപിലല്ലോ സ്വന്തം എന്നോട് മറക്കൊന്നും വേണ്ട നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു അല്ലെങ്കിൽ പെണ്ണുങ്ങളല്ലേ പൈസ വേണ്ടത് അവരുടെ അടുത്താകുമ്പോ അനാവശ്യ ചെലവ് ഉണ്ടാവില്ല പൊറത്ത് മുഴുവൻ അവിടെ തന്നെ ഉണ്ടാവും മോൻ എന്ന ആവശ്യം നീ വാങ്ങിച്ചിട്ടു അവളോട് വെറുതെ വേണ്ടാത്ത സംസാരം കുടുംബത്തില് അപ്പൊ ഇവിടെ നിന്നുള്ള കുത്തിതിരിപ്പാണല്ലേ നീ എന്തായാലും ഇങ്ങനെ ചെയ്തു എനിക്കറിയാം ഞാൻ നിന്നെ ഇന്നലും കാണാൻ തുടങ്ങി നല്ലണ്ടറങ്ങാം സമയായി നീ ഇതെങ്ങോട്ട ഞങ്ങളിവിടെ ശാന്തേഷൻ്റെ വീട് വരെ ഒന്ന് പോവുക അമ്മ പറഞ്ഞ അമ്മക്ക് അവരൊന്ന് കാണണം അതവിടെ നിക്കട്ടെ നീ ഇന്ന് രാവിലെ സാധനമായിട്ട് ആ വാങ്ങി അതിനിപ്പോ എന്താന്നോ എന്നിട്ട് നീ അയാക്ക് പൈസ കൊടുത്തോ ഞാൻ കൊടുത്തല്ലോ എന്നാൽ എന്നാലോ എന്നോട് പറഞ്ഞത് നീ മൂന്ന് മാസത്തിന് വേണ്ട വീട്ടു സാധനങ്ങൾ വാങ്ങി അവിടെ പതിനയ്യായിരം രൂപ കട വാങ്ങിയിട്ടാണ് വന്നെന്ന് പറഞ്ഞല്ലോ ഞാൻ വെറുതെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നൊന്നും അല്ല മൂവായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണി കൊടുത്തിട്ടാണ് വാങ്ങിയത് ബാക്കി കട ആയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു തീർക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്താ പ്രശ്നം അയക്ക് എന്താ പ്രശ്നം പ്രശ്നമായേക്ക് എടി നമ്മൾ ആ കടയിൽ നിന്ന് ഇന്നേ വരെ ഒരു രൂപ കടം കടമറിഞ്ഞ് വാങ്ങിയിട്ടുണ്ടോ അയാൾ എന്നോട് ചോദിച്ചത് എനിക്ക് എത്ര നാണക്കേട് തോന്നിയോ ഞാനാ പറഞ്ഞോ അവള് അങ്ങനെ പറഞ്ഞത് സാധാരണ ഈ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാനാണ് വാങ്ങിക്കൊണ്ടിരുന്നത് അതും ഫുൾ ക്യാഷ് കൊടുത്തിട്ട് ഇവിടെ അതിലെന്താ പൈസ ഇല്ലായിട്ടാ പൈസയും കൈവശിട്ട് മാതിരി പരിപാടി ചെയ്യണ്ട നല്ല കാര്യമുണ്ടോ ഉണ്ടോ ഇത് ഒരു മാസിക്കല്ലേ മൂന്ന് മാസിക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് അതും പതിനയ്യായിരം നാട്ടുകാരെ മുന്നിൽ അയാൾ എന്നോട് ചോദിച്ചത് അതെനിക്ക് മോശാണ് അതിനെ കുറിച്ച് എന്തിനാ മോൻ ആലോചിക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും അവൾക്ക് അവൾ വിട്ടുകൊടുക്കുകൾ അപ്പൊ എന്നെ അറിയിക്കാണ്ട് ഈ വീടത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ നിനക്ക് ആഗ്രഹം അവളോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്തെ അത് അവള് പറയട്ടെ നിനക്ക് ഇവിടെ ഇപ്പൊ എന്താണ് പ്രശ്നം ജോലിയും കഴിഞ്ഞു വന്നിട്ട് ഇവിടെ നിന്നെ കഷ്ടപ്പെടുന്ന വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്തു തരുന്നതോ ഇനിയിപ്പോ നിനക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്കെന്നോട് നേരിട്ട് പറഞ്ഞോട്ടെ ചേട്ടാ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും ഞാൻ ചെയ്തോളാം അല്ലെങ്കിൽ ഒരു മാസം ശമ്പളം മുഴുവൻ എനിക്കോ കൊറേ കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തരാണ്ടിരിക്കുവോ അതിന് ഇങ്ങനത്തെ വലിയ ഡ്രാമ കളിക്കേണ്ട വല്ല കാര്യം അമ്മേ ഞങ്ങൾ അമ്മേനെ വിളിച്ചപ്പോഴത്തേനും അമ്മയും കൊണ്ട് വരാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ അതന്നെ വലിയ കാര്യം അതിന് ഞങ്ങൾക്ക് അമ്മേനോട് ഒരുപാട് നന്ദിയുണ്ട് പക്ഷെ അമ്മ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അവക്ക് വേണ്ട ബഹുമാന സ്നേഹം ഞാൻ എന്നും കൊടുക്കുന്നുണ്ട് അമ്മയായിട്ട് ഇനി അതില്ലാണ്ടാക്കരുത് ഭാര്യന്റെയും ഭർത്താവിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവര് തമ്മിൽ സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്താണ് വേണ്ടത് അല്ലാണ്ട് മൂന്നാമത് ഒരാളെ ഇടപെടാൻ അനുവദിക്കരുത് അത് അച്ഛനായാലും അമ്മയായാലും